ചിരി ചിരി ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മുല്ല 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. നില്ല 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത്.
നല്ലൊരു ഓണമായിട്ട് എല്ലാവരും ഭയങ്കര ബിസിയാണല്ലോ. ഈ ഓണം നമുക്കൊന്ന് ഉഷാറാക്കിയേക്കാം.
എത്തിയോ? ആ ഗേറ്റ് തുറന്നിട്ടിരിക്കുവാ. പോന്നോ പോന്നോ.
അവരെത്തി.
പതുക്കെ.
Finally. Hi. Hello. Hi.
ഞാൻ എടുക്കാൻ ചേച്ചി.
ദേ പൂക്കളം. മുമ്പ് കണ്ടിട്ടില്ലേ? പൂക്കളം വട്ടത്തിലല്ലേ? എന്ന മൂലം അല്ല കണ്ട സ്ക്വയർ ബട്ടൺ.
മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
നിങ്ങളിവിടെ സ്ഥിരതാമസമാക്കാൻ വന്നതാണോ?
അല്ലടി, നിനക്കുള്ള ഗിഫ്റ്റാ എല്ലാം.
നല്ല ഗിഫ്റ്റ്സ്, ഫോർമുല, ഡയപ്പർ, വൈപ്സ്, പെട്ടി മുഴുവൻ ഇതൊക്കെ തന്നെയാ ചേച്ചി.
അല്ല, നിങ്ങളെന്താ ഇത്ര വൈകിയത്?
നല്ല ബ്ലോക്കായിരുന്നു, ഓണത്തിന്റെ തിരക്കല്ലേ.
അല്ലാതെ വഴിയിലുള്ള ചായക്കടയിലെല്ലാം ഇറങ്ങിയിട്ടല്ല.
ട്രാവൽ ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ നിർത്തി ഒരു ചൂട് ചായ പരിപ്പുവടയൊക്കെ കഴിക്കുന്ന ഒരു വൈബല്ലേ അരുൺ?
അതെ, ആൻഡ് അത് യു എസിൽ കിട്ടില്ലല്ലോ.
ഹും. ഇവിടെ ചായക്കട, യു എസിലാണെങ്കിൽ സ്റ്റാർബക്സ്. ഇതിന് വൈബ് എന്നല്ല പറയുന്നേ, നല്ല വിശപ്പിന്റെ അസുഖമായിരിക്കും.
എന്റെ ചേച്ചി ഒരു അഞ്ച് വെട്ടിക്കേക്ക് ഒറ്റയ്ക്ക് തിന്നിട്ടുണ്ട്. എന്നിട്ടായി പറയുന്നത്.
മുറിയൊക്കെ റെഡിയാ, പെട്ടി വെച്ച് പോന്നോ. അടുത്ത റൗണ്ട് ചായയും പഴംപൊരിയും കഴിക്കാം.
ആഹാ, അടിപൊളി.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. നമ്മുടെ അളിയനെവിടെ? കണ്ടില്ലല്ലോ.
പറമ്പിലെങ്ങാണ്ട് പോയി. സൂക്ഷിച്ചു പിടിക്കണേ.
This thing is my favorite.
This thing അല്ലടാ, ശർക്കര ഉപ്പേരി.
എനിക്കത് ഇഷ്ടമില്ല. എനക്ക് ഉണ്ണിയപ്പം. അമ്മ, ഞങ്ങൾ ഈ പ്ലേറ്റ് കൊണ്ടുപോകട്ടെ?
അതെ, ബെഡ്റൂമിൽ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, ഉറുമ്പ് വരും.
ഇവർ ഈ വീടിടിച്ച് താഴെ ഇടുവോ?
ആ, വന്നതും പ്രധാന കർമ്മങ്ങളിലേക്ക് കടന്നല്ലോ.
അളിയോ, പ്രധാന കർമ്മങ്ങളൊക്കെ അളിയൻ വന്നിട്ടേ തുടങ്ങുള്ളൂ. ഏ
ഉപ്പേരി സൂപ്പറല്ലേ? ഞാനാണിങ്ങനെ ചില്ല് പോലെ നൈസായിട്ട്.
ഷോ, എന്തൊക്കെ കഴിവുകളല്ലേ.
പക്ഷെ അധികം കഴിക്കണ്ട കേട്ടോ, രാത്രി കപ്പയും മീൻകറിയും ഒക്കെ ഉണ്ട്.
പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അത് സസ്പെൻസ്.
ഷോ, എല്ലാം കേട്ടിട്ട് വായിൽ വെള്ളം വരുന്നു.
പുലി വന്നല്ലോ.
എടി, പിള്ളേരെ വിളിക്ക്.
വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഒന്നിച്ചൊരോണം. തറവാട്ടിൽ ചിരിയും കളിയും ഉയർന്നു. വിഭവസമൃദ്ധമായ ഊണും കഴിച്ച് പഴങ്കഥകളും തമാശകളും പറഞ്ഞ് മുതിർന്നവർ. അതിനിടെ തറവാട്ടിലും പറമ്പിലും പാറി നടന്ന് തങ്ങളുടേതായ ഒരു വിസ്മയ ലോകം തീർത്ത കുട്ടികളും. അങ്ങനെ ഒരു ഓണക്കാലത്ത്.
ഓക്കെ, എന്നാ ഈ പ്രേതകഥ പറ. ശനിയോസാനിയുടെ കഥ പറയട്ടെ, പക്ഷെ ശരിക്കും പേടിയാണ്. ഇല്ല, ഞങ്ങൾ പേടിക്കത്തില്ല. പ്രേതമുണ്ടോ?
പ്രേതമില്ല, നിങ്ങളൊക്കെ ഉണ്ടല്ലോ. ജനലിൻ്റെ അടുത്ത് കിടക്കുമ്പോൾ സൂക്ഷിക്കണം.
അതെന്താ കൊച്ചച്ചാ?
രാത്രി ചിലപ്പം ഒരു കൊലുസിന്റെ ശബ്ദമൊക്കെ കേൾക്കും.
പോച്ചാ.
അത് സീരിയസ് ആയിട്ട് നിങ്ങളെ കൊച്ചിനെ പേടിക്കില്ലേ? കൊലുസിട്ടിട്ട് ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഊരുന്നു.
എനിക്ക് അച്ഛനെ വന്നിട്ട് പോകണം.
പോണോ?
നിനക്കും ഈ ഫണ്ണൊക്കെ മിസ് ചെയ്യണോ? പോണ്ട.
പിള്ളേരെ വെറുതെ വെറുപ്പിക്കാതെ ഇങ്ങോട്ട് പോകുന്നേ.
പോവോ പ്ലീസ്.
ഓക്കേ ഓക്കേ, ഞാൻ ദേ പോയി.
ഓക്കെ, ഇനി പറ പ്രേതകഥ.
ഓ, മൂഡ് പോയി, മൂഡ് പോയി.
നിങ്ങൾക്കറിയോ ഈ തട്ടിന്റെ മുകളിൽ കുറെ പുരാവസ്തുക്കളൊക്കെ ഉണ്ടെന്ന്?
ഞാനും കേട്ടിട്ടുണ്ട് ഇവിടുത്തെ തട്ടിൻപുറത്ത് എന്തോ രഹസ്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
എന്നാ നമുക്ക് നാളെ പോയി നോക്കിയാലോ? എനക്ക് കാണണം ഈ പുരാവസ്തു.
പുരാണസ്തു അല്ല, പുരാവസ്തു.
ഓക്കെ, പോവാം. പക്ഷെ ആരോടും പറയണ്ട. അച്ഛനും വല്യച്ഛനും ഒക്കെ അറിഞ്ഞാ പ്രശ്നമാണ്. നിങ്ങൾ പറയില്ലല്ലോ ആരോടും.
ഞാൻ പറയില്ല, നിങ്ങൾ പറയോ?
ഓ, എന്നാ പോ. വാ, നമുക്കൊരുങ്ങാം. നാളെ രാവിലെ തന്നെ കയറി നോക്കണ്ടേ?
ആരായി ലൈറ്റ് ഓഫ് ചെയ്തത്?
തലേന്നത്തെ പ്ലാൻ അനുസരിച്ച് രാവിലെ തന്നെ തട്ടുംപുറത്ത് കയറാൻ തയ്യാറെടുത്തു കുട്ടികൾ.
ഷോ, സൗണ്ട് ഉണ്ടാക്കല്ലേ.
ഞാനല്ല, it's the stupid floor. അമ്മച്ചി, നീ ഭരണി കണ്ടു, നിനക്ക് കൈ ഇരിക്കാം.
ഔച്ച്, ഇതെന്താ? ഉരുളി. എത്ര ഉരുളിയാ! ഇതിലൊരാളെ വറുത്തെടുക്കാം.
ഓ, ദേ ഈ പെട്ടിയിലൊന്ന് വന്നു.
മാനിന്റെ കൊമ്പ്.
ദേ ഒരു ക്ലോക്ക്. ഇതാണോ പുരാവസ്തു? പുരാവസ്തു
ആന്റിക്.
ഒരു ആയിരം വർഷം പഴക്കമുണ്ടാവോ?
അത്രയും ഉണ്ടാവില്ല, ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
അത് ഇംഗ്ലീഷല്ലേ?
ദേ, ഇത് കീ.
ഓ, ഇവിടെ.
ദേ, ഇത് പിന്നിലേക്കാ നടക്കുന്നത്, ആന്റി ക്ലോക്ക് വൈസ്.
ആന്റിക് അല്ല, ഇത് ആന്റി ക്ലോക്കാണ്.
കോമഡി.
Oh, that's not a good sign. വാ, പെട്ടെന്ന് പോവാം.
തട്ടിപ്പുറത്ത് കയറിയതിന്റെ പേരിൽ വഴക്ക് കേട്ടത് ഒരു ചെറിയ ക്ഷീണമായെങ്കിലും കുട്ടികൾ അവരുടെ കളികൾ തുടർന്നു.
എന്താ കുറെ മെസ്സേജസ് ഒക്കെ വരുന്നു? എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ധൂമകേതു.
എന്ത്?
അളിയ, ആ ന്യൂസ് ഒന്ന് വെച്ചേ. News news.
ഹാലീസ് ധൂമകേതു വ്യാഴത്തിന് സമീപമുണ്ടായ അപ്രതീക്ഷിത വഴിതിരിക്കലിന് ശേഷം നാളെ ഭൂമിക്ക് വളരെ അടുത്തായി കടന്നുപോകും. ഭ്രമണപഥത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചേക്കാവുന്ന ഭാഗങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കാനിടയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ലോകോത്തര സ്പേസ് ഏജൻസികൾ അതീവ ജാഗ്രത പാലിച്ച് സംഭവം അടുത്തുനിന്ന് നിരീക്ഷിക്കുന്നു.
ഷോ, ഈ ധൂമകേതു ഒന്ന് ഭൂമിയിൽ ഇടിക്കോ?
കുറെ ഡിഗ്രി ഉണ്ടെന്നൊക്കെയാണ് ഞാൻ വായിച്ചത്. ചിലപ്പോൾ മാറിപ്പോകും.
ഏയ്, ഇത് കേരളത്തിലൊന്നും വരില്ല ചേച്ചി. ഇതൊക്കെ usually big countries like U S A, U S S R അവിടെയൊക്കെ വരൂ.
ധൂമകേതുവോട് നമുക്ക് പറഞ്ഞു നോക്കാം, ഇതൊരു കൊച്ചു രാജ്യമാണ്, ഇവിടെ സൗകര്യങ്ങളൊക്കെ ഇച്ചിരി കുറവാണ്.
ഈ മെസ്സേജസ് ഒക്കെ വായിച്ചാൽ നമുക്ക് ടെൻഷൻ.
മെസ്സേജ് വായിക്കണ്ട, ന്യൂസ് അറിയണമെങ്കിൽ ന്യൂസ് വായിക്കണം, അല്ലാതെ ഫോർവേഡ്സ് അല്ല. അവർ മോണിറ്റർ ചെയ്യാന്നല്ലേ പറഞ്ഞത്.
ഓ, ഓണത്തിന്റെ ഇടയിൽ പുട്ടുകച്ചവടം പോലെ ആയല്ലോ ഇത്.
എന്നാ വാ, നമുക്ക് ആ റീല് നോക്കാം.
അയ്യ, ധൂമകേതു വന്നാലും റീലിനൊരു കുറവുമില്ല.
എന്താ ഈ ധൂമകേതു?
കോമറ്റ്.
അത് വന്ന് ഭൂമിയിലിടിച്ചാൽ ലോകം അവസാനിക്കില്ലേ?
ആവിയായി പോവും.
ഇതൊക്കെ ആ ക്ലോക്ക് കാരണമാണ്, നമ്മൾ കാരണമാണ്.
ശരിയാ, അതെടുത്തപ്പോഴല്ലേ കൈമുറിഞ്ഞത്.
പക്ഷെ നമ്മൾ എന്താ ചെയ്യാ?
നമുക്ക് കൊച്ചച്ഛനോട് ചോദിച്ചാലോ?
ഓക്കെ, കൊച്ചൻ.
പക്ഷെ തട്ടിന്റെ മുകളിൽ നിന്ന് ക്ലോക്ക് എടുത്തു എന്ന് പറയണ്ട, വേറെ എന്തെങ്കിലും സാധനം കിട്ടിയെന്ന് പറയണം.
കൊച്ചച്ഛ, ഒരു കാര്യം പറയാനുണ്ട്.
ഉം?
ഞങ്ങൾക്ക് തട്ടിന്റെ പുറ അല്ല, അമ്മയുടെ റൂമിൽ നിന്ന് ഒരു സാധനം കിട്ടി.
എന്ത് സാധനം?
ഒരു അല്ല, ഒരു കിണ്ടി. കിണ്ടി അല്ലേ?
കിണ്ടിയോ?
ആ, അതെ അതെ.
അത് പിന്നിലോട്ട് നടക്കും.
പിന്നിലോട്ട് നടക്കുന്ന കിണ്ടിയോ?
അതൊരു സാധാരണ കിണ്ടിയല്ല.
അതുകൊണ്ട് എന്റെ കൈ മുറിഞ്ഞു കൊച്ചച്ഛ. പിന്നെ അത് എടുത്തപ്പോൾ ഈ ധൂമകേതു വന്നത്.
ഇതെന്താ ജൂനിയർ മാൻഡ്രേക്ക്?
കൊച്ചച്ഛ, ഈ സാധനം ഞങ്ങൾ കുഴിച്ചിട്ടാ ഇതിന്റെ ദോഷം മാറുമോ?
അതെ, ഇതിന് പരിഹാരം വല്ലതും?
ഒരു കാര്യം ചെയ്യാം, ആ കിണ്ടിയിൽ കുറച്ച് വെള്ളം നിറയ്ക്കണം, പിന്നെ കുറച്ച് ഉപ്പിടണം, പിന്നെ ആ കിണ്ടി എടുത്ത് വെയിലത്ത് കൊണ്ടേ വെക്കണം. ഈ ചാത്തന്മാർക്കും യക്ഷികൾക്കൊക്കെ വെയിൽ ഭയങ്കര പേടിയാണ്. എന്നിട്ട് ഞാൻ പറയുന്ന മന്ത്രം തെറ്റാതെ ചൊല്ലണം.
ഓക്കെ, ചൊല്ലാം.
എന്നാ വാ, പറഞ്ഞു തരാം.
നല്ല നാടൻ രുചികൾ ചേർന്ന അത്താഴവും കഴിച്ച് ചെറിയ കലാപരിപാടികളൊക്കെയായി കുടുംബാംഗങ്ങൾ ഉമ്മറത്ത് ഒത്തുചേർന്നു. അതേസമയം കുട്ടികളാണെങ്കിലോ മുതിർന്നവരുടെ കണ്ണു വെട്ടിച്ച് കൊച്ചച്ഛന്റെ നിർദ്ദേശപ്രകാരമുള്ള പരിഹാരക്രിയ ചെയ്യാനുള്ള തക്കം നോക്കി നിന്നു.
നിങ്ങളുടെ ടാലന്റ് ഷോ ഇപ്പൊ എങ്ങാനും തുടങ്ങുമോ?
ഇത്രയും നേരം ഒന്നും ഓഡിയൻസിനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
Audience, please be patient. We are about to start our show.
ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ.
ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, കൊന്ന തൈനാരു കൊടുത്തു പൊന്നു കൊണ്ടൊരു മണിമാല, സഖി പൊന്നു കൊണ്ടൊരു മണിമാല.
എന്തായി? ആരാ മന്ത്രം ചൊല്ലുന്നേ?
ഞാൻ ചൊല്ലാം, എനിക്കല്ലേ നല്ലോണം അറിയുന്നത്. ಐದು ಕಸಿನ್ಸಿನಲ್ಲಿ ಯಾರಾದರೂ ಒಬ್ಬರೇ ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತಂದು ಕಿಂಡಿಕುಳ್ಳೆ ಅಲ್ಲ, ಕ್ಲಾಕಿನುಳ್ಳಿಲೆ ಚಾತನ್ ನಿನಗೆ ಸಿಗುತ್ತೆ.
തലേന്നത്തെ കലാപരിപാടികളും സാഹസങ്ങളും കഴിഞ്ഞ് നല്ല ഉറക്കം പാസാക്കിയ കുട്ടികൾ പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ
ഭൂമിയിൽ പതിച്ചേക്കാമെന്ന് ഭയന്ന ധൂമകേതുവിന്റെ ശകലങ്ങൾ ഭൂമിയിൽ തട്ടാതെ സുരക്ഷിതമായി കടന്നുപോയിരിക്കുന്നു. ആപൽഘട്ടം തരണം ചെയ്തതായി അന്താരാഷ്ട്ര നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥിരീകരിച്ചു.
We saved Onam! ഓ, അപ്പം നമ്മുടെ മന്ത്രം ഫലിച്ചു.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു.
എല്ലാരും മുറ്റത്തോട്ട് വന്ന ആ റീലങ്ങ് എടുത്ത് തീർക്കായിരുന്നു.
കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മലയാള കരയിളക്കണം, വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ, മിനുങ്ങി വാ, ഏത് മൂട് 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 ഏത് മൂട്.
ഓ ഗാഡ് അരുൺ, ഇത് യുഗോസ്ലാവിയയിലെ എന്റെ ചിറ്റപ്പൻ നമുക്ക് വെഡിങ്ങിന് തന്ന ക്ലോക്ക് അല്ലേ? ഇതെന്താ ഇവിടെ?
ഈ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ.
ഓ, അപ്പൊ ഇതാണ് കിണ്ടി. ഡാ, നിക്കടാ അവിടെ. അയ്യോ, ഒഴിക്കല്ലേ ഒഴിക്കല്ലേ.